ഹലോ ഗായ്സ്, ഞങ്ങള് മഴ കൊള്ളാൻ വേണ്ടി കവയ്ക്ക് വന്നിരിക്കുകയാണ്, മലമ്പുഴയ്ക്ക് മഴ കൊള്ളാൻ വേണ്ടി. അങ്ങനത്തെ ഒരു ഭ്രാന്തൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ചായ കുടിക്കാലോ. സമയം അഞ്ചു മണി കഴിഞ്ഞു. അപ്പോൾ കോട്ടിട്ട് ഇറങ്ങാൻ പറഞ്ഞിട്ട് ഞങ്ങൾ വരുന്നു അറിഞ്ഞിട്ടാണെന്ന് അറിയില്ല, മഴ തുടങ്ങി ഗായ്സ്. ഏതാലേ ഏതാ മഴ, ഓ നല്ല സുഖം. ഏ ഗൈസ്, നല്ലൊരു മഴ കിട്ടി. ഞങ്ങള് മഴയും കൊണ്ട് പിണ്ടിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് പുലി ഇറങ്ങുന്ന സ്ഥലം കേട്ടോ എന്ന് പറയുന്നു, അറിയില്ല. ഇതാണ് രണ്ട് മലന്റെ ഇടയിൽ കൂടെയുള്ള വഴി. മഴ പെയ്യുന്നത് കൊണ്ടേ ഇതൊക്കെ സൂക്ഷിക്കണം ഈ വഴിയൊക്കെ വരുമ്പോ. ഒരു ഒരു ചുരത്തിന്റെ ഒക്കെ ഒരു ഫീൽ ഇല്ല അല്ലേ? മഴയത്ത് കുടിക്കാൻ പറ്റിയ ഒരു ചായക്കട. അതാ കാണാൻ മലമ്പുഴ ഡാം.
எனக்கு இருக்கு என்கிட்ட இருக்கு, என்கிட்ட கால் ரெக்கார்டர் நான் டேட் இருக்கு ஆல்ரெடி.
മഴയും കൊണ്ട് ചായയും കുടിച്ച് അതിൻ്റെ ഒപ്പം ഒരു മോമോസും. ഏതാല്ലേ ചൂട്
தெரியல, அவ்வளோதான்.
കൊള്ളാം. ഇവിടെ നിന്നാണ് ചായ കുടിച്ചത്. ചായ കൊള്ളത്തില്ല. മോമോസ് നല്ല ചൂടുള്ളതുകൊണ്ട് അറിഞ്ഞില്ല, കുഴപ്പമില്ല. നമുക്ക് ബാംഗ്ലൂർ കിട്ടുന്ന ആ ഒരു സ്റ്റൈലൊന്നുമല്ല, കഴിക്കാം. ഷാമ്പ്യൻസ് കൊള്ളാം, നല്ല വ്യൂ ഉണ്ട്. അങ്ങനെ നമ്മുടെ അടുത്ത ലക്ഷ്യമായി എങ്ങോട്ടൊന്നും അറിയാതെ താഴോട്ട് പോകാനുള്ള പ്ലാനാണ്. ഇനി താഴെ എന്താണ് കിട്ടുകയെന്ന് അറിയില്ല, നോക്കാം പോയിട്ട്. നല്ല നല്ല ഒരു ജിൽ ജില്ലുന്നുണ്ട്, തണുത്തിട്ട് സൂപ്പറായിട്ടുണ്ട്. ഒരു പ്രത്യേക വൈബ് തന്നെ കേട്ടോ. ഗൈസ്, കാട് നിറച്ച് മരങ്ങളാണ് ഗൈസ്.
ഇല്ലടാ, കാട് നിറച്ച് ചെടികളായിരിക്കടാ.
ഇല്ല ചെടികളുണ്ട്. ബ്യൂട്ടിയിലെ എന്തൊക്കെ വന്നാലും മലമ്പുഴ കവ ഒരു പ്രത്യേക ഭംഗിയാണ്. ആ റോഡ് തന്നെ ഉണ്ടല്ലോ നനഞ്ഞിട്ട് പോത്ത് കുട്ടികളൊക്കെ നനഞ്ഞു പോണ്ട്. വണ്ടിയിൽ പോകുമ്പോ നല്ല തണുപ്പുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല കൊള്ളാം. അപ്പം ഞങ്ങൾക്ക് മാത്രമല്ല ഭ്രാന്തുള്ളത്, വേറെയും കുറെ ആൾക്കാരുണ്ട് ഇവിടെ. പോയി കണ്ടിട്ട് വരാം. ഇതാണ് കവ ഐലൻഡ്. അത്യാവശ്യം എല്ലാവർക്കും അറിയുന്ന ഒരു ഏരിയ ആണിത്. ശരിക്കും ഒരു നൂറ് വട്ടം വന്ന് കണ്ടിട്ടുണ്ടാവും, പക്ഷെ എന്നാലും ഭയങ്കര ഭംഗിയാണ്. കോട നിറഞ്ഞു കിടക്കുന്ന മല, പിന്നെ ആ വിഷ്വൽ ബ്യൂട്ടി കണ്ടോ, പഴയ കാലത്തെ ഒരു വീട് പോലെ. കാണാൻ വേണ്ടി ഇത്ര ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ഓരോ ഭാഗത്തു നിന്നൊക്കെ വരുന്നുണ്ട്. നമുക്ക് കോട്ടൊക്കെ ഇട്ടിട്ടാണ് ആൾക്കാർ. ഇത് കാണുമ്പോൾ എനിക്ക് എന്താ തോന്നുന്നത്, കളർ കോഴിക്കുട്ടികൾ നടന്നു പോണ പോലെ ഉണ്ട്.
മഴ പെയ്യുന്നുണ്ട് കേട്ടോ നല്ലോണം. ഉം.
കോഴിക്കോട്ടിന് പോലല്ലേ?
ഗൈസ്, വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് കോട്ട് നിർബന്ധമായിട്ട് എടുക്കണം, ഇല്ല ഒരെണ്ണം പണി കിട്ടും. പിന്നെ വീഡിയോ എടുക്കണം എന്ന് ആഗ്രഹിച്ച് വരുന്നവര് കുടയെടുക്കുക. കുടയെടുത്ത് കഴിയുമ്പോൾ അവരുടെ കുടയിൽ പിടിച്ച് വീഡിയോ എടുക്കാൻ പറ്റും. ഇത് നമുക്ക് പണി പാളി. അതിന് നല്ല മഴ, മഴയത്ത് നമുക്ക് ഫോൺ വെളിയിലേക്ക് എടുക്കാൻ പറ്റില്ല. അത് വാട്ടർ പ്രൂഫാണെന്നല്ല, വാട്ടർ റെസിസ്റ്റന്റ് ഒക്കെ ആണ് ഐഫോണ്, പക്ഷെ എന്താണ് കാര്യമില്ല. അപ്പോൾ നിർബന്ധമായിട്ടൊരു കോട്ട് എടുക്കണം. അതുപോലെ തന്നെ വീട്ടിൽ പറഞ്ഞിട്ട് വരട്ടോ, എല്ലാം പറഞ്ഞ പണി പാളും. അത് മഴക്കാലമായതുകൊണ്ട് എന്തായാലും നിർബന്ധമായിട്ട് എല്ലാവരും വീട്ടിൽ പറഞ്ഞിട്ട് വരിക. തന്ത വൈബാണ്, എന്നാലും പറഞ്ഞു തന്നെ ഉള്ളു, ഓർപ്പിച്ചത്. ഞാൻ പക്ഷെ എൻ്റെ വീട്ടിൽ പറഞ്ഞില്ല കേട്ടോ. ഇനിയിപ്പോ ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും my mummy അറിയുന്നത്, മഴ കൊള്ളാൻ വേണ്ടി വന്നത് എൻ്റെ മമ്മി അറിയുന്നത് ഞാൻ വീഡിയോയിലൂടെ ആയിരിക്കും. പിന്നെ രണ്ടാം മൂന്നാമത്തെ കാര്യം, രണ്ടാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം വന്നിട്ട് വേസ്റ്റ് ആരും ഇവിടെ കൊണ്ടുവന്നിട്ടരുത് പ്ലീസ്. ഇത് ഭയങ്കര ഒരു ഒരു ഡാഷ് പരിപാടിയാണ്. ആ വേസ്റ്റ് അവിടെ കൊണ്ട് ഇത്രയും ഭംഗിയുള്ള സ്ഥലത്ത് ഈ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് നോക്കി ആ ആ കിടക്കണ വേറെ നോക്കിയേ, കുപ്പിയൊക്കെ ഇട്ടിട്ട് എന്തിനാണ്? അപ്പൊ വേസ്റ്റ് കൊണ്ടുവന്നാലും തിരിച്ചു കൊണ്ടുപോകാം. ഓക്കെ, ഇരണ്ടടിച്ച് ആകാശം മൊത്തം ഇരണ്ടടിച്ചിട്ട് ആ മലേന്റെ മേലെ നിൽക്കുമ്പോൾ കാണാൻ ഭയങ്കര ബ്യൂട്ടി അല്ലേ? അടിപൊളിയായിട്ടുണ്ട് അത് കാണാൻ വിഷ്വല്. പുക പുകയല്ല, ഫോഗ് ഉയരുന്നു നോക്ക്. ജപ്പാനെ.
അതെ.
അവിടെ ഒരു വെള്ളച്ചാട്ടം നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ കാണുന്നുണ്ട്. ഏതോ ഭംഗിയില്ലേ എൻ്റെ മോനെ. ഒരു കാണുമ്പോ ഒരു കൺകുളിർമ തന്നെയാണ്. അങ്ങനെ നമ്മൾ വിഷ്വൽ ബ്യൂട്ടിയൊക്കെ കണ്ടു കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ചെറു വെറുതെ ഇല്ല പാനെ, വെറുതെ ചായ കുടിക്കാൻ പറഞ്ഞിട്ട് ഇറങ്ങി ജസ്റ്റ് ഒന്ന് ചായയും കുടിച്ച് മോമോസും കഴിച്ച്.
അതാ. ഈ ചെക്കന്മാരടുത്ത് പോകുമ്പോ ബാക്കി
അതെ, ഞാവന്മാരെന്തൊക്കെ പറയാവോ അത് കുഴപ്പമില്ല. ഏ പിന്നെ സ്ഥലം എനിക്കിങ്ങനെ കണ്ണിങ്ങനെ ക്യാമറയ്ക്ക് നോക്കാൻ പറ്റുള്ളൂ, അത്ര ബ്യൂട്ടിയാണ് അവിടെ. അത് ആ ഒരു ഫീൽ ചെയ്യണം. അതൊരു പാലക്കാട്ടുകാരൻ്റെ സ്വകാര്യ അഹങ്കാരമാണ്, അത് ഫീൽ ചെയ്യണം. ഭയങ്കര ബ്യൂട്ടിയാണ്. ഞാൻ വെറുതെ പറയില്ല കേട്ടോ, നിങ്ങളൊന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. മഴക്കാലത്ത് വരണം. മൂന്ന് ഫേസ് ഉണ്ട്. മഴക്കാലത്ത് വന്നാലും നിങ്ങൾക്ക് കിട്ടും, മഴ ഒന്ന് ഒതുങ്ങിയിട്ട് വന്നാലും നിങ്ങൾക്ക് കിട്ടും, വെയിലത്ത് വന്നാലും നിങ്ങൾക്ക് കിട്ടും. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണാൻ വരെ ബൈ.